അഴിമതി ആരോപണത്തിന്റെ ഫയൽ ഓഫീസിൽ നിന്ന് മോഷ്ടിക്കാനും കൊട്ടേഷൻ. ഫയൽ മോഷണം നടത്തി കൃത്യമായി കൊട്ടേഷൻ നിർവഹിച്ച് പ്രതി. പാലക്കാടാണ് സംഭവം. കാഞ്ഞിരപ്പള്ളി ഏലിക്കുളം എസ് എച്ച് ചർച്ചിന് സമീപം കൊല്ലക്കാട്ട് വീട്ടിൽ അൻപത്തേഴ് വയസ്സുള്ള പൂവരണി ജോയി എന്ന ജോസഫിനെയാണ് ഷൊർണൂർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആലപ്പുഴ തീർത്ഥശ്ശേരി അമ്പലത്തിന് സമീപം കാമുകിയുടെ വീട്ടിൽ ഒളിവിൽ താമസിക്കവെയാണ് പോലീസ് സംഘം പിടികൂടിയത്. ഷൊർണൂർ നഗരസഭാ കൃഷിഭവന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് പ്രതി ഫയൽ മോഷണം നടത്തിയത്. ഓഫീസിലെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏതാനും ഫയലുകൾക്കൊപ്പം മേശ വലിപ്പടക്കം മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ ഓണച്ചന്ത നടത്തിയ വകയിൽ വരവും ചെലവും ഒരുപോലായതിനെതിരെ പാടശേഖര സമിതി നൽകിയ കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഫയലുകൾ മോഷ്ടിക്കാൻ കൊട്ടേഷൻ നൽകിയത്. അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള കൃഷി ഓഫീസിലെ ഫയൽ മോഷ്ടിച്ച് പ്രതികൾക്ക് കൈമാറാനായി കൊട്ടേഷൻ നൽകിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പൂർണ്ണമായും ശേഖരിച്ചു വരികയാണ്. കേസിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കൃഷി വകുപ്പിലെ തന്നെ ചില ഉദ്യോഗസ്ഥർക്ക് സംഭവവുമായുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. വൈകാതെ അറസ്റ്റുണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Malayalam television, Palakkad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?